കുമളിയിൽ തുണിസഞ്ചികൾ നിർമ്മിച്ച് പുനരുപയോഗിക്കുക എന്ന ലക്ഷ്യവുമായി മാനുഷി ഫൗണ്ടേഷൻ. പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കുക എന്ന ലക്ഷ്യമാണ് ഫൗണ്ടേഷൻ മുൻപോട്ട് വയ്ക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം കുമളി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.എം. സിദ്ദിഖ് നിർവഹിച്ചു.
കുമളി മാനുഷി ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ ഭൂമിയുടെ മേലുള്ള മാലിന്യങ്ങൾ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതിക്ക് ആരംഭം കുറിച്ചിരിക്കുന്നത്. ഉപയോഗിച്ച തുണികൾ ശേഖരിച്ച് തുണി സഞ്ചികൾ നിർമ്മിച്ച് പുനരുപയോഗമാക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. കുമളി ശിക്ഷണ നടന്ന ഉദ്ഘാടന യോഗത്തിന് മാനുഷി ഫൗണ്ടേഷൻ വൈസ് പ്രസിഡന്റ് വി.വി. ഗ്രേസിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. കുമളി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.എം. സിദ്ദിഖ് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുമളി യൂണിറ്റ് പ്രസിഡന്റ് ബജ കാരിമുട്ടം ആദ്യ വിൽപ്പന നിർവഹിച്ചു. യോഗത്തിൽ ഫൗണ്ടേഷൻ അംഗങ്ങളായ കെ.എൽ. ശ്യാമള, സുനിത താഹ, പൂജ, നിഷ ജയേന്ദ്രൻ, ഷേർലി ശശി എന്നിവർ സംസാരിച്ചു. IDUKKIVISION, Kumily.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.